Hello, hi dears, welcome to my channel Kattoor Cafe. എന്തെല്ലാമാണ് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? ഞാനങ്ങോട്ടപ്പോൾ സുഖമല്ലേ ചോദിക്കലുണ്ട്, വിശേഷമെല്ലാം അറിയലുണ്ട്. പക്ഷെ എന്നെ കുറച്ച് ദിവസം കാണാണ്ടായിട്ട് ഇങ്ങ് ആരും ഒന്നും ചോദിച്ചിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ചൊടിയിട്ട എല്ലാവരോടും. നമ്മളെ വലിയ മൈൻഡില്ല. അപ്പാ പോട്ടെ, സാറില്ല. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ ആ ഒരു മോർണിംഗിലെ കാഴ്ച നമുക്ക് കാണാം. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ കണ്ണിന് കുളിർമയില്ല കാഴ്ച എന്ന് പറയില്ല, ഒരു എനർജിയാണ് അങ്ങനത്തെ ഒരു സംഭവങ്ങൾ കണ്ടിട്ടല്ലേ ഒന്ന് ജോലി എടുക്കാൻ തുടങ്ങുമ്പം. അതിൽ തക്കാളി ഉണ്ട്, വഴുതനങ്ങ ഉണ്ട്, പിന്നെ നമ്മുടെ ചെണ്ടുമല്ലികയില്ലേ, അങ്ങനെ തന്നെയല്ലേ നിങ്ങളുടെ നാട്ടിലെല്ലാം പറയൽ. അതിൻ്റെ ആ ഒരു ഇല പറിച്ചിട്ട് മണപ്പിക്കാനും നല്ല രസമാണ്, അതിൻ്റെ പൂവ് മണപ്പിക്കാൻ നല്ല രസമാണ് അല്ലേ. രസം മീൻസ് നല്ല മണമാണ് അതിങ്ങനെ. അതുപോലെ തന്നെ കറിവേപ്പിലിൻ്റെ ഇല, അതിൽ എനിക്കിങ്ങനെ വെറുതെ നടക്കുമ്പോൾ ഒരു ഇലയിൽ ഇങ്ങനെ പൊട്ടിച്ചിട്ട് മണക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ ശേഷം നമ്മളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ തലേന്നത്തെ ചിക്കൻ കറി ബാക്കിയുണ്ടായിന്. അങ്ങനെ കറി ബാക്കിയുള്ള സമയം രാവിലെ ദോശയും അതുപോലെ പത്തിലെല്ലാം ചുടാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഇനിയിപ്പോൾ ആ കറി ഇല്ലെങ്കിൽ സാൻഡ്വിച്ച് അങ്ങനെ എന്തെങ്കിലുമാണ് ആക്കൽ. ഓക്കെ, നമ്മൾ തലേന്ന് രാത്രി ഉണ്ടാക്കുമല്ലോ അത്. എന്നിട്ട് നമ്മളിപ്പോൾ പത്തിലിടാൻ പോകുന്നതില്ലേ, സാധാരണ നോർമലി നമ്മൾ നാട്ടിൽ നിന്ന് ഉമ്മ അരിയെല്ലാം പൊടിച്ചിട്ട് ഉണക്കിയിട്ട് പിന്നെ പാക്കറ്റാക്കിയിട്ട് തന്നെയാണ് അരിപ്പൊടി കൊണ്ടുവരാറുള്ളത്. ഇപ്പം കുറേ ആയി എനിക്ക് നാട്ടിലത്തത് കിട്ടാത്തത്. അപ്പോൾ ഞാനെന്താക്കി, ലുലുന്ന് നമ്മൾ പാക്കറ്റിൽ വാങ്ങുമല്ലോ, ആ ഒരു അരിപ്പൊടി ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ പത്തിൽ ചുടുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ തിളക്കുന്ന വെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിക്കാറുള്ളത്. ചില ആൾക്കാർ നോർമൽ വെള്ളം, ചില ആൾക്കാർ ഇളം ചൂടുള്ള വെള്ളം. പക്ഷെ എനിക്ക് അങ്ങനെ ഒഴിച്ചിട്ടൊന്നും പത്തിൽ ശരിയാവാറില്ല. നല്ല തിളക്കുന്ന വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം മിക്സാക്കി കഴിഞ്ഞാൽ ആ കിട്ടുന്ന പത്തിലില്ല ചുട്ടിട്ട് നല്ല സോഫ്റ്റ് ആയിരിക്കും. പിന്നെ നമ്മളെ പത്തിൽ നിങ്ങൾ കണ്ടോ, ഒരു 10 എണ്ണം തിന്നാലേ വയറെന്ന് അറിയില്ല, എല്ലാം കുഞ്ഞി കുഞ്ഞി പത്തിലാണ്. ഇതുപോലെ നല്ല പപ്പടം പൊന്തുന്ന പോലെ പൊന്തുകയും ചെയ്യും. ഫസ്റ്റ് നമ്മൾ ഒരു പരത്തിയിട്ടിടാൻ, എന്നിട്ട് ഒന്ന് മറിച്ചിടാൻ, ശേഷം അത് ബാക്കിലോട്ട് ബാക്കിലോട്ട് ആക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു രീതിയുണ്ട് പത്തിൽ ചുടുന്നത്.
അറിയായിരിക്കുമല്ലേ, ഇപ്പോൾ കുറേ യൂട്യൂബ് ചാനൽസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതാണ് നമ്മുടെ പത്തിൽ. ഇതിൽ തന്നെ നമ്മൾ ഈ ഒരു ഓട്ടിൽ കൈയോട് പരത്തിയിട്ടൊക്കെ ചുടുന്ന പത്തിലുണ്ട്. എൻ്റെ സിസ്റ്ററിലോ അവർ ആ രീതിയിലാണ് ചുടുക. ഇൻഷാല്ലാ നാട്ടിൽ പോയി കഴിഞ്ഞാലും ആ ഒരു പത്തിൽ ചുടുന്നതൊക്കെ കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മുടെ ചായയായി പത്തിലുമായി നമ്മുടെ കറി റെഡിയായി. അങ്ങനെ രാവിലെ തന്നെ മുമ്പിന് അതൊക്കെ കൊടുത്തിട്ട് ഓഫീസിലേക്ക് പറഞ്ഞയച്ച്. അതിന് ശേഷം പിന്നെ എൻ്റെതും കൂടി നോക്കണമല്ലോ, അതിന് ശേഷം നമുക്കൊരു എനർജി കിട്ടണമല്ലോ. അതിന് വേണ്ടിയിട്ട് ചില സമയം ഒന്നിച്ച് ചായ ആക്കും, ഇല്ലെങ്കിൽ ഇതുപോലെ സെപ്പറേറ്റ് ചായ ആക്കിയിട്ട് ഒരു മുട്ട പുഴുങ്ങിയതും കൂടി ആയിക്കഴിഞ്ഞാൽ എൻ്റെ രാവിലത്തേതായി. പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും മക്കളുടെ ഓൺലൈൻ ക്ലാസ്സായി. അപ്പോൾ അവരെ ഒന്ന് സെറ്റാക്കി ഇരുത്തണം. ചെറിയ ആളടുത്ത് ഞാൻ അധികം ഒന്നിച്ചിട്ട് തന്നെ ഇരുത്തണം, ഇല്ലെങ്കിൽ പിന്നെ ഇടയ്ക്കൊന്ന് വേറെ സ്ഥലത്തേക്ക് പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഇല്ലെങ്കിൽ ഞാൻ കുറച്ച് സൈഡിൽ ഇരുന്നിട്ട് എനിക്ക് രാവിലെ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഒന്നിച്ചിട്ട് തന്നെ ഇരിക്കും. നമ്മളെപ്പോഴും കൂടെ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാലും അവർക്കതൊരു ശീലമാകുമെന്ന് പറഞ്ഞിട്ട് ടീച്ചേഴ്സൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മാറി നിൽക്കും. പിന്നെ രണ്ടാമത്തെ ആളുടെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് മോളാക്കിയിട്ടുണ്ടായതാണ് കേട്ടോ പേപ്പറിനെ കൊണ്ട്. ഇതുപോലുള്ള കുറച്ച് വർക്കൊക്കെ ചെയ്യാറുണ്ട് സ്കൂളിലെ വർക്ക് എക്സ്പീരിയൻസിൻ്റെ കൂടെ. ഓക്കെ, അതിൻ്റെ വേറൊരു നല്ലൊരു ഫ്ലവേഴ്സിൻ്റെ ഒരു ഇതുണ്ട്, ഞാൻ എന്തായാലും കാണിച്ചു തരാം കേട്ടോ നെക്സ്റ്റ് വീഡിയോയിൽ, അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തെ വീഡിയോയിലൊക്കെ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫിഗേഴ്സ്, ഇനി കേക്ക് ഉണ്ടാക്കേണ്ട ഫിഗേഴ്സ് ഒന്ന് തലേന്ന് രാത്രി ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ ഈ ഒരു കളർ ഉപയോഗിച്ചിട്ടാണ് ആ ഒരു ലയണിൻ്റെ ഫിഗർ ആക്കിയിട്ടുള്ളത്. നമ്മൾ കുട്ടിയാനനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, കണ്ടിനോന്ന് അറിയില്ല, നോക്ക്. പക്ഷെ എനിക്ക് തോന്നുന്നു അതൊന്നും ആർക്കും അത്ര വേണ്ടാന്ന്. അതിൻ്റെ വ്യൂസൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ ആൾക്കാർക്ക് എന്ത് രീതിയിലുള്ളത് വേണ്ടതെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ഫിഗേഴ്സ് ആക്കുന്നതൊന്നും ഞാൻ ഉൾക്കൊള്ളിക്കാൻ, നമുക്ക് ആ ഒരു എത്ര കഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്ന വീഡിയോസ് നിങ്ങൾക്കത് നമുക്കറിയാലോ, ആ വ്യൂസ് അത്ര ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനോട് വലിയ താല്പര്യം ഇല്ല എന്നുള്ളത്. പിന്നെ എന്തിനാ നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്യുന്നത് വിചാരിച്ചിട്ടാണ് ആ രീതി ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ചെയ്യാതിരുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു കേക്കിനെ കുറിച്ച് പറയാം. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടപ്പോൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് നമ്മൾ കനാശ വെച്ചിട്ടുണ്ടാക്കിയ കേക്കാണ്. അപ്പോൾ അല്ല കേട്ടാ, കുറച്ച് ആൾക്കാർ whipping cream തന്നെ പറഞ്ഞത്. അത് ശരിക്കും വിപ്പിംഗ് ക്രീമിൻ്റെ കേക്ക് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ പുറത്ത് ഈ ഒരു രീതിയിൽ കവർ ചെയ്യുമ്പം അപ്പോൾ ഞാൻ ആ കേക്കിൻ്റെ അളവെടുത്തിട്ട് ഇതുപോലെ മുറിച്ചെടുക്കാൻ ആദ്യം ഞാനിതാ ഈ ഒരു മോൾഡിൽ വെച്ചിട്ടാണ് അതിൻ്റെ ആ ഒരു ഇംപ്രഷൻ വരുത്തിയിട്ടുള്ളത്. പക്ഷേ ഇല്ലേ, അതിനേക്കാളും ഭംഗി ഈ ഒരു രീതിയിൽ നമ്മൾ ടൂൾസ് വെച്ചിട്ട് ചെയ്യുന്നതാണെന്ന് കണ്ടപ്പോൾ ഞാൻ ആ ഒരു രീതിയിൽ തന്നെ ചെയ്ത് ഫസ്റ്റത്തത് ചെയ്തത് അതൊന്നുകൂടി ഫോണ്ടൻ്റ് കുഴച്ചെടുത്തിട്ട് മാറ്റി. പിന്നെ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതില്ലേ, ഞാനിപ്പോൾ കാണിച്ചു തന്നിട്ടില്ലേ, അതാ ആ സൈഡിൽ കാണുന്ന മോൾഡ് ഉപയോഗിച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് കിട്ടിയിട്ടുള്ള ഇംപ്രഷനാണ്. അപ്പോൾ ഇത് ഞാൻ എന്തിനാണെന്നറിയാം ചെയ്തിട്ടുള്ളത്? പേരെഴുതാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ മേലിലാണ് നമ്മൾ പേരെഴുതുന്നത് നമ്മുടെ എഡിബിൾ മാർക്കറിനെ കൊണ്ട്. പിന്നെ നമ്മളെപ്പോഴും ഒരേപോലെ ചെയ്യുമ്പം ഒരു മടുപ്പുണ്ടാവുമല്ലോ, എല്ലാ കാര്യവും അങ്ങനെ തന്നെയല്ലേ. അപ്പം നമ്മൾ കേക്ക് ചെയ്യുമ്പോഴും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ നമ്മളെ രീതിയിൽ തന്നെ ഇപ്പോൾ പേരെഴുതുന്നതായാലും ചിലപ്പോൾ നമ്മൾ സ്റ്റാമ്പ് വെച്ചിട്ട് ചെയ്യും, ചിലപ്പോൾ നമ്മൾ കട്ടർ വെച്ചിട്ട് ചെയ്യും. പിന്നെ ഇതുപോലുള്ള ഫോണ്ടൻ്റെ മേലെ എഴുതുമ്പം അതിന് പ്രത്യേക ഒരു ഭംഗി തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾക്ക് വെറൈറ്റി ആയിട്ടുള്ള ഫോട്ടോസും കിട്ടുമല്ലോ. എന്നിട്ട് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വരയിട്ട് വെച്ച ഈ ഒരു ഫോണ്ടൻ്റിൻ്റെ മേലിൽ പിന്നെ എന്താണ് ബ്രൗൺ കളർ വെച്ചിട്ട് പെയിൻറ്റ് കൊടുക്കുക. പെയിൻറ്റിൻ്റെ ആ ഒരു ബ്രഷ് എടുത്തതിന് ശേഷം ബ്രൗൺ കളറിൽ ഡിപ്പ് ചെയ്തിട്ട് ഏകദേശം അതിൻ്റെ ആ ഒരു രീതി, നമുക്ക് ആ ഒരു മരത്തിൻ്റെ ആ ഒരു ഫിനിഷിങ് എങ്ങനെയാണ് കിട്ടാന്നുള്ളത് നിങ്ങൾക്ക് ഞാനിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ നോക്കിക്കോ. ഇതുപോലെയാണ് ചെയ്തെടുക്കേണ്ടത്. കുറച്ച് സ്ഥലത്ത് കട്ടി അധികം കൊടുക്കുക, കുറച്ച് സ്ഥലത്ത് ലൈറ്റായിട്ട് കൊടുക്കുക. ഈ പെയിൻറ്റിങ് അറിയാമല്ലോ, അങ്ങനെ ചെയ്യുന്നത് പോലെ. ഓക്കെ, പിന്നെ വരുന്നത് നമ്മളിതിൻ്റെ മേലിൽ പേരെഴുതിയെന്ന് ഹാപ്പി ബർത്ത്ഡേ സേഫ് എന്നുള്ളത്. ആദ്യം ഒന്ന് ലൈറ്റായിട്ട് എഴുതുക, എന്നിട്ട് അതിനൊന്ന് കട്ടി കൊടുത്തിട്ട് എഴുതുക. പിന്നെ അതിൻ്റെ സൈഡിലൊക്കെ ചെറിയ ചെറിയ കട്ടിങ്സൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് നമ്മുടെ ജിറാഫാണ്. ഇതുപോലെ ഒന്ന് കൊടുക്കുക, കാല് വെക്കുക, ഫ്രണ്ടോട്ട് വെക്കുക, ഫേസ് ഉണ്ടാക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കുട്ടിയാനനെ കണ്ടല്ല, കുട്ടിയാനനെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ആവശ്യമുള്ളവർ നോക്കുക. Because ഇങ്ങനത്തൊക്കെ വീഡിയോസ് ആർക്കും വലിയ ആഗ്രഹം ഇല്ലയെന്നൊന്നും കാണാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ലാസ്റ്റിൽ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ കേക്കിൻ്റെ ആ ഒരു സൈസ്, അതിൻ്റെ ടോപ്പിലെ സൈസ് നോക്കുക. എൻ്റെ കയ്യിലുള്ള ഈ ഒരു ആക്രിലിക് ഡിസ്ക് കണ്ട ആ ഒരു കറക്റ്റ് അളവാണ് അതിൻ്റെ ടോപ്പ്. അപ്പോൾ അതിന് കണക്കായിട്ട് ഫോണ്ടൻറ്റ് കട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ഫോണ്ടൻറ്റ് ഫിഗേഴ്സൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്ത ആ ഒരു ടോപ്പിലുള്ള ഫോണ്ടൻറ്റ് നമ്മൾ ഓൾറെഡി പ്ലേസ് ചെയ്ത് കഴിഞ്ഞ് കാണുന്നില്ലേ, മേലിൽ നമ്മൾ വെച്ച് കഴിഞ്ഞ്. ഇനിയിപ്പോൾ സൈഡിൽ കേക്കിൻ്റെ സൈഡിലൊക്കെ കളറൊക്കെ നമ്മൾ ഏകദേശം ആ ഒരു ലൈറ്റ് ബ്രൗൺ ആണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, കേക്ക് നല്ല ഫിനിഷിങ് തന്നെ ചെയ്തെടുക്കുക. സൈഡിൽ ഇങ്ങനെ പൊങ്ങിയിട്ടൊന്നും നിൽക്കാൻ പാടില്ല. നല്ല ഫിനിഷിങ് തന്നെ ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ ഫിനിഷിങ് മീൻസ് കേക്കിൻ്റെ ഷേപ്പാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, whipping ക്രീമിൽ കുറച്ച് ഫിനിഷിങ് കുറഞ്ഞാലും പ്രശ്നമൊന്നുമില്ല, ഒരു വരയൊക്കെ ഉണ്ടായാൽ കുഴപ്പമില്ല, നമ്മൾ കവർ ചെയ്യും. പക്ഷേ കേക്കിൻ്റെ ഷേപ്പ് നല്ല പക്കാ നല്ല റൗണ്ട് ഷേപ്പാക്കിയിട്ട് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. എന്നിട്ടിതാ ഓരോരോ ഭാഗത്തായിട്ട് നല്ല ഗ്യാപ്പൊന്നും ഇല്ലാത്ത രീതിയിൽ എന്ത് ചെയ്യണോ നമ്മൾ റെഡിയാക്കി വെച്ച് ഈ ഫോണ്ടൻ്റ് ഒരേ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ നീറ്റായിട്ട് തന്നെ ചെയ്യണം, ഒരേ ഷേപ്പിൽ ഒരേ അളവിലായിരിക്കണം നമ്മൾ കട്ട് ചെയ്യേണ്ടത്. എന്നാലേ കേക്ക് മൊത്തത്തിൽ കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് നമ്മളിപ്പോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കെന്ത് വേണം, ഇതിൻ്റെ മേലെ കുറച്ചും കൂടി ഒരു റിയലിസ്റ്റിക് ആയിട്ട് തോന്നാൻ വേണ്ടിയിട്ട് കുറച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. ഫോണ്ടൻ്റ് അവിടെ അവിടെ ലൈറ്റ് ഓരോരോ കട്ട് കൊടുത്തിട്ട് ആ ഒരു ലുക്കിൽ, ഇതിപ്പം നിർബന്ധമുള്ള കാര്യമല്ല, പക്ഷേ കുറച്ചും കൂടി ആ ഒരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ട് കാണുമ്പോൾ. അതിന് ശേഷം നമ്മൾ ഈ ഒരു ഫോണ്ടൻറ്റിൻ്റെ ഫിഗേഴ്സൊക്കെ കേക്കിൻ്റെ മേലിലായിട്ട് വെക്കുക. അപ്പോൾ നിങ്ങൾ അന്ന് പറഞ്ഞതുപോലെ ഇത് ഗനാഷ് വെച്ച കേക്കല്ല, ടോട്ടലി whipping cream കേക്കാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഫോണ്ടൻ്റ് ഇഷ്ടമല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് റിമൂവ് ചെയ്യുക. പക്ഷേ ഈ ഒരു കസ്റ്റമർക്ക് ഇത് രീതിയിൽ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് അവർ അയച്ചെന്ന ആ ഒരു പിക്ചറാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഏകദേശം വെച്ചിട്ട് തന്നെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ അല്ലേ? കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്തായാലും കമൻസിൽ അറിയിക്കുക. അപ്പോൾ നമ്മൾ താഴെയൊന്നും പേരെഴുതേണ്ട ആവശ്യം വന്നിട്ടില്ല, ജസ്റ്റ് അതിൻ്റെ ആ ഒരു സെൻറ്ററിൽ തന്നെ ആ ഒരു നെയിമൊക്കെ കൊടുത്ത് പിന്നെ ഇതാ നമ്മുടെ ലീഫാക്കിയിട്ട് ബാക്കിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും പുറകിൽ കാണുന്നത് എഡിബിൾ അല്ല കേട്ടോ, അത് ജസ്റ്റ് കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ആ ഒരു ചെറിയ പ്ലാന്റിൻ്റെ പീസ്. അപ്പോൾ whipping cream കേക്കിൽ നമുക്ക് ഫോണ്ടൻ്റ് കവർ ചെയ്യാൻ പറ്റുമോ എന്ന് ഒരുപാട് ആൾക്കാരുടെ സംശയം ഉണ്ടായിരുന്നു. അപ്പം ഈ ഒരു വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് അതൊക്കെ മാറി കാണുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, പിന്നെ നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണ്? കേക്കിൻ്റെ ഷേപ്പ് കീപ്പ് ചെയ്യുക. അവിടെ അവിടെ പൊങ്ങിയിട്ടുള്ള കേക്കൊന്നും നന്നായിട്ട് നല്ല ഷേപ്പ് തന്നെ നമ്മൾ കീപ്പ് ചെയ്തിട്ട് വേണം കേക്ക് ഫ്രോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം കേക്ക് നല്ലോണം തണുപ്പിക്കുക, ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലോണം തണുക്കുക. അതേപോലെ തന്നെ നമ്മുടെ സൈഡിൽ നമ്മൾ വെച്ച സ്ട്രിപ്സെല്ലില്ലേ നമ്മുടെ ഫോണ്ടൻറ്റിൻ്റെ, അതൊക്കെ നന്നായിട്ട് ഡ്രൈ ആക്കാനും വെക്കുക. എന്തൊക്കെ ചെയ്യണം? കേക്ക് നന്നായിട്ട് തണുപ്പിക്കുക, ഫോണ്ടൻറ്റ് സംഭവങ്ങളൊക്കെ നന്നായിട്ട് ഡ്രൈ ആക്കുക, തലേന്ന് തന്നെ ആക്കിയിട്ട് എന്നിട്ട് നമ്മൾ കേക്കിൻ്റെ മേലെ പ്ലേസ് ചെയ്ത് കൊടുക്കുക. ഒരു കുഴപ്പമുണ്ടാവില്ല, നല്ല അടിപൊളി എന്താ പറയുക ഫോണ്ടൻറ്റ് ഒലിച്ച് വരുന്നതോ ഒന്നും ഉണ്ടാവാനൊന്നും സാധ്യതയില്ല. കേക്ക് നല്ലോണം സെറ്റാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഫുള്ളായിട്ട് കവർ ചെയ്യുന്നത് കൊണ്ട് യാതൊരു വിധത്തിലുള്ള ടെൻഷൻ്റെയും ആവശ്യവുമില്ല. നമ്മൾ ചെറിയ ചെറിയ ഡോട്ട് അല്ലല്ലോ വെക്കുന്നത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള ഫോണ്ടൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടമാവണം, നിങ്ങളുടെ കസ്റ്റമറിന് തിന്നാൻ ഇഷ്ടമാവണം. അല്ലെങ്കിൽ നമുക്ക് ശരിക്കും വേസ്റ്റ് അല്ലേ. ഇത്രയും നമ്മൾ റേറ്റൊക്കെ കൊടുത്ത് വാങ്ങുന്ന കേക്കിൻ്റെ ഫോണ്ടൻ്റൊക്കെ നമ്മൾ വലിച്ച് കളയാന്ന് പറയുമ്പം അതൊരു വിഷമമുള്ള കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾക്ക് ഫോണ്ടൻറ്റിൻ്റെ കേക്ക് വലിയ ഇഷ്ടമല്ല അല്ലേ. പക്ഷേ ഈ ഒരു കസ്റ്റമർക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ പക്ഷേ ഇവിടുത്തെ ഫോണ്ടൻ്റൊക്കെ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്, നല്ല ടേസ്റ്റുള്ള ഫോണ്ടൻ്റ് തന്നെയാണ്. പക്ഷേ ചെറിയ പീസ് കേക്കൊക്കെ മുറിക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് ചെറിയ ഫോണ്ടൻ്റെല്ലാം കിട്ടൂലും. അപ്പം അത് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ മൊത്തം ഫോണ്ടൻറ്റും കേക്കും മൊത്തത്തിലല്ലല്ലോ കഴിക്കുന്നത്, ഓരോരൊക്കെ ചെറിയ പീസല്ലേ. അപ്പം not the point. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ബബാൽ ഷർക്ക് മാളിലേക്കാണ് പോകുന്നത്. എൻ്റെ റൂമിൻ്റെ അടുത്ത് രണ്ട് മോളുണ്ട്. ഒന്ന് മഫ്രക്ക് മാളിൽ ഞാൻ പൂവെല്ലാം വാങ്ങുന്നത് നിങ്ങൾ ശ്രദ്ധിക്കാറില്ലേ. അപ്പോൾ ഇവിടെ അവാണി എന്ന് പറഞ്ഞ ഷോപ്പുണ്ട്. UAE പൊതുവേ കേക്കിൻ്റെ സാധനങ്ങളൊക്കെ നല്ല റേറ്റാണ് കേട്ടോ.
പിന്നെ ഇതാ എന്നിട്ട് റൂമിൽ പർച്ചേസിംഗ് എല്ലാം കഴിഞ്ഞ് റൂമിലേക്ക് വന്നിട്ട് നമ്മളിപ്പം ഈ ഒരു സ്റ്റാമ്പ് വെച്ചിട്ടാണ് ഈ അടുത്ത കേക്കിൻ്റെ പേരെഴുതുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കാണാൻ നല്ല ക്യൂട്ട് ഉണ്ടല്ലേ ചെറിയ സ്റ്റാമ്പൊക്കെ. പക്ഷെ അതിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നാട്ടിൽ നിന്നുള്ളവർക്കത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. സോറി ഇട്ടാ, അതെനിക്ക് എന്താണെന്ന് അതിനെ പറ്റിയിട്ട് അറിയില്ല നിങ്ങൾ. പക്ഷെ ചില ആൾക്കാർക്ക് ഇവിടുന്നൊക്കെ ഓപ്പൺ, ഖത്തറിൽ നിന്നൊക്കെ ഒരു കസ്റ്റമർ വിളിച്ചിട്ട്, കസ്റ്റമറല്ല സോറി, എൻ്റെ ഒരു സബ്സ്ക്രൈബർ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ വാങ്ങിയിട്ടുണ്ട്, നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത്. ഓക്കെ, എന്നിട്ടില്ലേ ഇനി നമ്മൾ ചെയ്യുന്നത് ഈ ഒരു കേക്കിന് വേണ്ടിയിട്ട് ബേബിനെ ആക്കി വെച്ചിട്ടുണ്ട്. ബേബി മോൾഡിൽ വെച്ചിട്ട് അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നിട്ടില്ലേ നമ്മൾ ആ ഒരു ലാഡർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സൈഡിൽ ഇതുപോലെ കട്ട് ചെയ്യുക. അതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയ മക്കൾ പോലും ചെയ്യുന്ന കാര്യങ്ങളാണ് അല്ലേ. ഇതുപോലെ കട്ട് ചെയ്തിട്ട് പിന്നെ പക്ഷെ ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്ക് സംശയങ്ങളുണ്ടാവും. എന്നിട്ടിതാ ഇതുപോലുള്ളൊരു വുഡൻ സ്റ്റിക്ക് വെച്ചിട്ടാണ് ഇതിൻ്റെ മേലിൽ ആ ഒരു ഇംപ്രഷൻ ഞാൻ വരുത്തുന്നത്. അത് വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുക്കുക, കണ്ടില്ലേ. എന്നിട്ട് ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ സൈഡിൽ നമ്മുടെ ആ ഒരു ഫോണ്ടൻ്റെ ടൂൾസ് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കും വേണം കേട്ടോ. ആ ഒരു ഡോട്ട് കാണുന്നില്ലേ സൈഡിൽ, അപ്പോൾ ആ ടൂൾസ് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ നോർമൽ ചെയ്യുന്നത് പോലെ നമ്മുടെ ഗോൾഡൻ ഡസ്റ്റ് കുറച്ചൊരു വാനില എസൻസിൽ മിക്സ് ആക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് ഫുള്ളായിട്ടൊന്ന് ഗോൾഡ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം പിന്നെ അതിൻ്റെ ലുക്കേ മാറി അല്ലേ. നമ്മൾ സ്റ്റാർ ചെയ്തത് നിങ്ങൾ നോക്കിയ സൈഡിൽ യെല്ലോ കളർ വെച്ചിട്ട് സ്റ്റാർ ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ മേലിലും നമ്മൾ എന്താക്കുന്നുണ്ട്, ഇതുപോലെ ഗോൾഡ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗോൾഡിന് ഒരു പ്രത്യേക ഭംഗി തന്നെയാണല്ലേ ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ കേക്കിൽ വെച്ചാലും അതിന് നല്ലൊരു രസം ഉണ്ടാവും മൊത്തത്തിൽ നോക്കുന്ന സമയത്ത്. അപ്പോൾ ഈ ഒരു കേക്കും എൻ്റെ ഒരു അറബിക് കസ്റ്റമറിനുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിന് തന്നെ നമുക്ക് കുറച്ച് ക്ലൗഡും ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ട്. അത് സൈഡിൽ നമ്മൾ ടൂത്ത് പിക്കിൽ ഇൻസേർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട് കേട്ടോ വീഡിയോ. പിന്നെ ഇതാ നമ്മുടെ ബേബിനെ ആ ഒരു മാറ്റിൽ കിടത്തിയിട്ടുണ്ട്. പിന്നെ ഹെയർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല കുഞ്ഞുടുപ്പെല്ലാം എടുത്തിട്ട് നല്ല സുന്ദരി കുട്ടിയാക്കിയിട്ട് അവിടെ കിടത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ഫ്രണ്ടിലായിട്ട് നമ്മൾ ഗോൾഡൻ ഡസ്റ്റ് കൊടുത്ത ആ ഒരു സ്റ്റാർ, സൈഡിൽ ലാഡർ, പിന്നെ നമ്മുടെ ബേബി, പിന്നെ നമ്മുടെ ആ ഒരു ക്ലൗഡ് വെച്ച് നിങ്ങൾ നോക്കിയ നോർമൽ വെക്കുന്ന പോലെയല്ല, ഞാൻ ഇങ്ങനെ ഒരു റൗണ്ടിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ നമുക്ക് അന്നേരം തോന്നുന്നത് പോലെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് രണ്ട് വീഡിയോവും നിങ്ങൾക്ക് കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഹെൽപ്ഫുൾ ആയി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഫ്രണ്ട്സുമായിട്ട് ഫാമിലിയായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഞാൻ ഇത്രയും ദിവസം എവിടെ പോയി നിങ്ങൾക്കറിയണ്ടേ. അപ്പം നിങ്ങൾ നെക്സ്റ്റ് വീഡിയോ മിസ് ചെയ്യാതെ കാണുക, എന്തായാലും കാണണം. ചില നിങ്ങളുടെ ഞാൻ പറയുന്നില്ല, നിങ്ങൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോ കാണാം. അതുപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാം പേജ് പിന്നെ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജും. അപ്പം ഇൻഷാല്ല പുതിയ നല്ല വീഡിയോയുമായി വീണ്ടും വരുന്നത് വരെ it's bye from Kattoor Cafe. See you, tata.